Alappuzha Cherthala ഇരുപത്തിയൊൻപതാം വാർഡ് പണ്ടകശാലപ്പറമ്പിൽ സജി എന്ന നാൽപ്പത്തി ആറ് വയസ്സുള്ള നേഴ്സിൻ്റെ മരണം വലിയ ഒരു ദുരന്തമായി മാറുകയാണ് നമ്മുടെയൊക്കെ മനസ്സിൽ. സജി എന്ന നാൽപ്പത്തിയാറുകാരി കൊല്ലപ്പെട്ടതാണെന്ന് വാർത്ത പുറത്തു വരുന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അതിനു മുമ്പ് ഒരു മാസം മുമ്പ്, ശരിക്കു പറഞ്ഞാൽ കഴിഞ്ഞ ജനുവരി എട്ടിനാണ് സജി ആക്രമിക്കപ്പെടുന്നത്. അവരുടെ ഭർത്താവ് ഭർത്താവ് സോണി, പി വൈ സോണി എന്ന നാൽപ്പത്തിയെട്ടുകാരൻ സജിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. സോണി നാട്ടിലായിരുന്നു. തികഞ്ഞ മദ്യപാനി, നിരവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധം, നിരന്തരം സജിയെ മർദ്ദിക്കുക പതിവ്. അങ്ങനെ ഭർത്താവിൻ്റെ മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഈ രാജ്യം വിട്ടു പോകണം എന്ന ഉദ്ദേശവുമായി സജി എന്ന യുവതി ഖത്തറിലേക്ക് പോകുന്നു. നേഴ്സിംഗ് ജോലിയിൽ അഭയം പ്രാപിച്ച് ഖത്തറിലെത്തുന്നു. എന്നിട്ട് മക്കളൊക്കെ ഒന്ന് മുതിർന്നു, ഇനി വീട്ടിലെത്തിയാൽ കുഴപ്പമില്ല, മക്കളൊക്കെ മുതിർന്നല്ലോ എന്ന സമാധാനത്തിൽ രണ്ടു വർഷം മുമ്പ് സജി എന്ന വീട്ടമ്മ തിരികെ നാട്ടിലെത്തുന്നു. നാട്ടിലെത്തിയപ്പോഴും ഭർത്താവ് മദ്യപാനി തന്നെയാണ്, നിരന്തരം അസഭ്യവർഷമാണ്, അതുപോലെ തന്നെ മർദ്ദനമാണ്. അയാളുടെ പരസി പരസ്ത്രീ ബന്ധ ബന്ധങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇത് മക്കൾക്ക് നന്നായി അറിയുകയും ചെയ്യാം. മൂത്ത മക്കൾ മിഷ്മിക്ക് മൂത്ത മകൾ മിഷ്മിക്ക് ഇത് കൃത്യമായി, കുറച്ചുകൂടി കൃത്യമായി അറിയുകയും ചെയ്യാം. സംഭവ ദിവസം ജനുവരി എട്ടിന് ഇയാൾ, അതായത് ഈ സോണി എന്ന ഭർത്താവ് മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിൽ വരുന്നു. പതിവ് പോലെ ഭാര്യയെ അസഭ്യം പറയുന്നു. അവിഹിത ബന്ധങ്ങൾ, വിവാഹേതര ബന്ധങ്ങളെക്കുറിച്ച് സംഭ സംസാരമാകുന്നു. സജിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ചുമരിൽ ഇടിക്കുന്നു. ഇത് മകൾ കാണുന്നു. മകൾ വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് അയൽപക്കത്തേക്ക് ഓടുന്നു ബന്ധുക്കളെ വിളിക്കാൻ. ഒപ്പം തന്നെ പോലീസിൻ്റെ കൺട്രോൾ റൂമിലേക്ക് ഈ പെൺകുട്ടി വിളിച്ചു പറയുന്നു, അച്ഛൻ അമ്മയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് തിരികെ ഫോൺ വരുമ്പോൾ ഇല്ല, ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട തിരക്കിൽപ്പെട്ടു പോകുന്നു മകൾ. അതിനുശേഷം ബന്ധുക്കളുടെയും അതുപോലെ തന്നെ അച്ഛനും ഈ സോണി ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്ന് സജിയെ ആശുപത്രിയിലെത്തിക്കുന്നു. തിരികെ മകൾ ബന്ധുക്കളെ വിളിച്ച് വീട്ടിൽ വരുമ്പോൾ അമ്മ എന്താണ് ഈ ചുമരോട് ചേർന്ന് കമിഴ്ന്ന് കിടക്കുകയാണ്. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരുന്നുണ്ട്. പെട്ടെന്ന് അമ്മയെ ആശുപത്രിയിലെത്തിക്കുക. ആശുപത്രിയിലെത്തിക്കുമ്പോൾ പോലീസുകാർ തിരികെ വിളിക്കുമ്പോൾ കുട്ടി പറയുന്നു, അമ്മ ഗോവണിപ്പടിയിൽ നിന്ന് എന്താണ് കാൽ തെന്നി വീണു എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. അപ്പോൾ പോലീസുകാരുടെ സേവനം ആ ഘട്ടത്തിൽ ലഭിക്കാതെ പോകുന്നു. അത് അങ്ങനെ കടന്നു പോകുന്നു. കുറച്ച് ദിവസങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അമ്മ ഒന്ന് റിക്കവറായി വരുന്നുണ്ട്. പക്ഷേ പിന്നീട് വീണ്ടും പനിയും ഹൃദ്രോഗവും വന്ന് വീണ്ടും എന്താണ് കൊള്ളാപ്സിലാകുന്ന ആരോഗ്യം തകരാറിലാകുകയും വെന്റിലേറ്ററിലാകുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ എട്ടാം തീയതി, അതായത് ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം സജി മരണത്തിന് കീഴടങ്ങുന്നു. മരണത്തിന് കീഴടങ്ങുമ്പോൾ സോണി മകളോട് പറഞ്ഞ വാക്കുകളാണ് ഈ കേസിൻ്റെ ഗതി മാറ്റിമറിച്ചത്. മകളോട് പറഞ്ഞു, ഇതെങ്ങാനും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സംഭവിച്ചതെങ്ങാനും പുറത്തറിഞ്ഞാൽ നിന്റെ അമ്മയ്ക്ക് സംഭവിച്ചത് നിനക്കും സംഭവിക്കുമെന്ന ഭീഷണി. പിന്നെ ആ കുട്ടി ഒന്നും ആലോചിച്ചില്ല, നേരെ പോലീസ് സ്റ്റേഷനിലെത്തി സംഭവിച്ചത് കൃത്യമായി പരാതിയായി എഴുതി നൽകി. പരാതി സ്വീകരിച്ച പോലീസ് ഉടനെ തന്നെ പരാതിയിൽ നടപടി എഫ് I R ഇട്ടു. ഉടനെ തന്നെ മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി ഈ മകൾ പറഞ്ഞത് വാസ്തവമാണ്. ചുമരിൽ മുടി കുത്തിപ്പിടിച്ച് ചുമരിലിടിച്ചു. തലയോട്ടിക്കും തലച്ചോറിനുമിടയിലുള്ള ഞരമ്പുകൾ പൊട്ടി ആന്തരിക രക്തസ്രാവം, ഞരമ്പുകൾ പൊട്ടി ആന്തരിക രക്തസ്രാ രക്തസ്രാവമാണ് മരണത്തിന് കാരണം. ഗോവണിപ്പടിയിൽ നിന്ന് വീഴ്ചയോ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. സോണി പോലീസിനോട് പറഞ്ഞത് ഗോവണിപ്പടിയിൽ വീണ് പരിക്കേറ്റു, അങ്ങനെയാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നാണ് ആശുപത്രിയിൽ കൊടുത്തിരിക്കുന്ന മൊഴി. അത് അങ്ങനെ നടന്നിട്ടേ ഇല്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. മിഷ്മി എന്ന മകൾ പറഞ്ഞതാണ് ശരി, ആ മൊഴി സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അങ്ങനെ നരഹത്യാ കുറ്റം ചുമത്തി സോണിയെ പിടിച്ച് അകത്താക്കി. സംഭവം വിരൽ ചൂണ്ടുന്നത് എന്തിനാണ്? കുടുംബ കലഹങ്ങൾ, മദ്യപാനം, അല്ലെങ്കിൽ ഈ പരസ്ത്രീ ബന്ധങ്ങൾ, ഇതൊക്കെ വലിയ വലിയ ദുരന്തങ്ങളിലേക്കാണ് കുടുംബ ബന്ധങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. മിഷ്മി എന്ന പെൺകുട്ടി ഇത് കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ സജിയുടെ മരണം സ്വാഭാവിക മരണങ്ങളുടെ കൂട്ടത്തിൽ പെടുമായിരുന്നു. വീട്ടിൽ വീട്ടമ്മ വീണു, തലയിടിച്ച് വീണു, അങ്ങനെ സ്വാഭാവിക മരണങ്ങളുടെ പട്ടികയിൽ. കാരണം വീട്ടിൽ വീണ് കിടന്നു, ആശുപത്രിയിലെത്തിച്ചു, ഭർത്താവ് പറയുന്നു, ആ മൊഴി എന്താണ് ആശുപത്രി അധികൃതർ അംഗീകരിക്കുന്നു, അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു, വെന്റിലേറ്ററിലാകുന്നു, മരിച്ചു പോകുന്നു, സ്വാഭാവിക മരണം, അങ്ങനെ അത് ആ പട്ടികയിൽ പെടുമായിരുന്നു. പക്ഷേ ഈ മകളുടെ സാന്നിധ്യത്തിലാണ് അച്ഛൻ മകളെ ഉപദ്രവിക്കുന്നത്, എന്നിട്ട് മ അച്ഛൻ അമ്മയെ ഉപദ്രവിക്കുന്നത്. ഈ മകൾ ദൃക്സാക്ഷിയാണ്. മകൾ ദൃക്സാക്ഷി ആയിരുന്നതുകൊണ്ട് മാത്രമാണ് ഈ സജി എന്ന വീട്ടമ്മയ്ക്ക് നീതി ലഭിക്കുന്നത്. ആ മരണത്തിന് കൃത്യമായ ഉത്തരവാദിയുണ്ട്. ആ കൊല കൊലയാളിയെ പോലീസ് പിടികൂടി കയ്യാമം വെച്ച് കോടതിയിലെത്തിക്കുകയും ഇപ്പോൾ റിമാൻഡിലാണ്. കൃത്യമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നു. മൊഴി കൃത്യമായിരുന്നു. ഇയാൾ പറഞ്ഞു, അമ്മയുടെ എന്താണ് അമ്മ മരിച്ച ഉടനെ മകളെ ഭീഷണിപ്പെടുത്തുകയാണ്, ഇതെങ്ങാനും നീ പുറത്തു പറഞ്ഞാൽ, നിന്റെ അമ്മയെ ഞാൻ അന്ന് ഉപദ്രവിച്ചു എന്നെങ്ങാനും പുറത്തു പറഞ്ഞാൽ നിന്നെയും അതുപോലെ ഞാൻ തീർത്തു കളയുമെന്നുള്ള ഭീഷണിയാണ്. ആ ഭീഷണിക്ക് വഴങ്ങാതെ ധീരയായി നിന്ന ആ പെൺകുട്ടിക്കാണ് പോലീസുകാരും അഭിനന്ദനം അർഹി അഭിനന്ദി അഭിനന്ദിക്കുന്നത്. ആ ഭീഷണിക്ക് പെൺകുട്ടി വഴങ്ങിയിരുന്നുവെങ്കിൽ ആ പെൺകുട്ടി ആയുഷ്കാലം മുഴുവൻ ഈ അച്ഛൻ്റെ ഭീഷണിക്ക് മുന്നിൽ പേടിച്ച് പേടിച്ച് വിറങ്ങലിച്ച് നിന്നേനെ. ധൈര്യമായി അമ്മയെ കൊന്ന കൊലയാളിയെ തൻ്റെ അച്ഛനായി സ്വീകരിക്കാൻ ഇനി തനിക്ക് വയ്യ. ഈ ആയുഷ്കാലം ഇത്രയും കാലം മുഴുവൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഈ അമ്മ അച്ഛനെ പേടിച്ച് പേടിച്ചിങ്ങനെ ജീവിക്കുകയായിരുന്നു. ഇനി തങ്ങളും അയാളെ പേടിച്ച് ജീവിക്കേണ്ടി വരും, അയാളെ പേടിച്ച് ജീവിക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്ന അധീരതയ്ക്ക് പോലീസുകാരും ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുന്നുണ്ട്.